പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംസ്ഥാന സർക്കാർ താലൂക്ക് തല അദാലത്തുകൾ സംഘടിപ്പിക്കാനായിട്ട് ആരംഭിച്ചത്. കരുതലും കൈത്താങ്ങും എന്ന നാമധേയത്തിലുള്ള ഈ അദാലത്തുകളിലൂടെ ലക്ഷക്കണക്കിന് പരാതികളാണ് സംസ്ഥാനത്ത് എല്ലാ താലൂക്കുകളിലും പരിശോധിക്കപ്പെട്ടത്. ഏതാണ്ട് മിക്ക ഒരു നല്ല ഭൂരിപക്ഷം, നല്ല ശതമാനത്തിന്റെ പരിഹാരം കാണുന്നതിന് സാധിക്കുകയും ചെയ്തു. ചില മാനദണ്ഡത്തിന്റെ പ്രശ്നങ്ങളും ചട്ടങ്ങളുടെ പ്രശ്നങ്ങളും നിലവിലുള്ള നിയമങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെയുള്ള ചില കാര്യങ്ങൾ അത് പരിഹരിക്കാൻ കഴിയാതെയും വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കരുതലും കൈത്താങ്ങും അദാലത്തിന് ശേഷം നിരവധി തവണ മന്ത്രിതലത്തിൽ, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുടെ തലത്തിൽ ഓരോ ജില്ലയിലും, പത്തനംതിട്ടയിൽ ഞാൻ ഇവിടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പലതവണ ഈ പരാതി പരിഹരിക്കപ്പെട്ടോ എന്നുള്ളതിന്റെ പരിശോധനകൾ നടന്നിരുന്നു, സ്റ്റേറ്റ് തലത്തിലും നടന്നിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ കരുതലും കൈത്താങ്ങും അദാലത്താണ് ഇവിടെ ആരംഭിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ അദാലത്ത് കോഴഞ്ചേരി താലൂക്കിലാണ് ആരംഭി ഇവിടെ ആരംഭിക്കുന്നത്. ഒട്ടനേകം വിഷയങ്ങളിന്മേലാണ് ഈ പരാതികൾ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്, പരിശോധിക്കപ്പെടുന്നത്. ഏതൊക്കെ വിഷയങ്ങളാണ് എന്നുള്ളത് പെട്ടെന്നൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുക. ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം, സഹായം, പെൻഷൻ, മറ്റ് ആവശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടത്, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, പൊതുജല സ്രോതസ്സുകളുടെ സംരക്ഷണം, കുടിവെള്ളം, റേഷൻ കാർഡ്, കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, സഹായം, മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി, ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, നഷ്ടപരിഹാരം, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ച പരാതികൾ, അപേക്ഷകൾ, തണ്ണീർത്തട സംരക്ഷണം, അപകടകരങ്ങളായിട്ടുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്ന സംബന്ധിച്ച വിഷയം, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം. നമ്മൾ കാണേണ്ടത്, സർക്കാർ ഇതിനെ കാണുന്നത് ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ്. ജനപക്ഷത്ത് നിന്നുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. കാരണം ചുവപ്പ് നാടകളിൽ അനാവശ്യമായി ആവലാതികൾ, ആവശ്യങ്ങൾ കുരുക്കിയിട്ട് അത് സാധിക്കാതെ അനേക വർഷങ്ങൾ നിസ്സഹായരായ ആളുകൾ ഓരോ ഓഫീസുകളും കയറിയിറങ്ങുന്ന സ്ഥിതി അവസാനിപ്പിക്കണം, അതുണ്ടാകരുത് എന്നുള്ളതാണ്. ആ വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് താലൂക്ക് തല അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ പലപ്പോഴും എല്ലാ ഓഫീസുകളും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ജനസൗഹൃദം ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, സ്മാർട്ട് ഓഫീസുകളൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ചിലയിടത്തെങ്കിലും ചില അനാവശ്യമായിട്ടുള്ള തടസ്സങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പൊ നിയമപരമായി മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സാധിക്കാൻ കഴിയുന്നത് അവകാശങ്ങൾ അത് തീർച്ചയായിട്ടും സാധിക്കപ്പെടേണ്ടതാണ്. അത് ഒരാൾക്ക് നിഷേധിക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ ഈ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. കഴിഞ്ഞ തവണ നമ്മളിവിടെ അദാലത്ത് സംഘടിപ്പിക്കും. ഒട്ടനേകം ബഹുമാന്യനായിട്ടുള്ള minister Shri P Rajeev minister അന്ന് നമുക്കൊപ്പം ഈ ഇതിന് നേതൃത്വം നൽകി അദാലത്തുകളിൽ എല്ലാ താലൂക്കുകളിലും. അപ്പൊ നമ്മൾ ഇവിടെ പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് പരാതികളുടെ പരിഹാരം നമ്മൾ കണ്ടു. എന്നാൽ ചില ഒറ്റപ്പെട്ട വിഷയങ്ങളിലെങ്കിലും നിയമപ്രകാരം, മാനദണ്ഡപ്രകാരം, ചട്ടപ്രകാരം നടത്താൻ കഴിയുന്ന മന്ത്രിമാർ തലത്തിൽ അത് പരിഹരിക്കണം, ഇന്ന നിയമമനുസരിച്ച് ഇന്ന ചട്ടമനുസരിച്ച് മാനദണ്ഡപ്രകാരം അതിന് പരിഹാരമുണ്ടാകണം എന്ന് നിർദ്ദേശിച്ച ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചില വിഷയങ്ങളെങ്കിലും പരിഹരിക്കപ്പെടാതെ പിന്നീട് കോടതിയിലേക്ക് പോയി പരിഹരിച്ച സാഹചര്യമുണ്ടെന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുക. കോഴഞ്ചേരി താലൂക്കിലുണ്ട്, ഇവിടെയുണ്ട്. അപ്പോ കോടതി അത് നിയമപരമായി അത് ശരിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട്, അന്ന് മിനിസ്റ്റേഴ്സ് കുറിച്ച ആ അത് ശരിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട്, അത് അനേക വർഷങ്ങളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന വിഷയങ്ങളാണ്. അതാണ് അദാലത്തിൽ നീതിപൂർവമായിട്ടുള്ള നിയമപരമായിട്ടുള്ള മനുഷ്യപക്ഷത്തു നിന്ന് ജനപക്ഷത്തു നിന്നുള്ള ഇടപെടലുണ്ടായി പരിഹരിക്കാൻ. പക്ഷെ എന്നിട്ടും നടത്തിക്കൊടുക്കില്ല എന്ന ചില നിലപാടുകൾ ഒന്നോ രണ്ടോ പേരൊക്കെ, ഞാൻ ആരാണ് എന്നുള്ളത് പേരൊന്നും പറയുന്നില്ല, അങ്ങനെ വ്യക്തിപരമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചില നിലപാടുകൾ സ്വീകരിച്ചത് പിന്നെ കോടതിയിൽ പോയി കറക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഏതൊക്കെ സ്ഥാനങ്ങളിലാണെങ്കിലും നിയമപരമായി മാനദണ്ഡപ്രകാരം ചട്ടപ്രകാരം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കണം. അതിൽ ചുവപ്പ് നാടകൾ അതിന് തടസ്സമായി മാറരുത്. അതാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി താലൂക്ക് തലത്തിൽ മന്ത്രിമാർ എത്തിക്കൊണ്ട് പരാതികൾ കേൾക്കുന്ന അത് പരിഹരിക്കുന്ന ഒരു സാഹചര്യം എല്ലാവരും ഒന്നിച്ചു ചേർന്നിരുന്നു. ഡിസ്ട്രിക്ട് കളക്ടർ മുതൽ എല്ലാ ഓഫീസേഴ്സും, എല്ലാ ഹയർ ഓഫീസേഴ്സ്, ഡിസ്ട്രിക്ട് ഓഫീസേഴ്സും എല്ലാവരും ചേർന്നാണ് നമ്മളിത് നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമിച്ച ഇത്രയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ, ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വളരെ മികച്ച പ്രവർത്തനം അതിനുവേണ്ടി നടന്നു. ജില്ലാ കളക്ടറിനോട് അനുദിനം അനു ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എത്ര പരാതികൾ നമുക്ക് ലഭിച്ചു, പത്രം വഴി ആളുകളെ അറിയിക്കുന്നതിന് ശ്രമിച്ചു. അതിന് നല്ല നിലയിൽ ഇത്തരം സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും പരാതികൾ സ്വീകരിക്കുന്നതിനും അത് രജിസ്റ്റർ ചെയ്യുന്നതിനുമൊക്കെ തന്നെ വലിയ അധ്വാനം നമ്മുടെ ഓഫീസേഴ്സിന്റെ, സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അത് നല്ല നിലയിൽ നടത്തിയതിനുള്ള അഭിനന്ദനം കൂടി അറിയിച്ചുകൊണ്ട് ആദരണീയനായിട്ടുള്ള മിനിസ്റ്റർ ശ്രീ പി രാജീവ് മിനിസ്റ്ററെ ഈ അദാലത്ത് നമ്മുടെ ജില്ലയിലെ അദാലത്തിന്റെ തുടക്കം കൂടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സാദരം ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
അദാലത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.